പ്രിയപ്പെട്ടവരെ, അങ്ങനെ മറ്റൊരു SHASHTI കൂടി ആഗതമായിരിക്കുകയാണ്, തുലാഷഷ്ടി. വ്രതങ്ങളിൽ വെച്ച് മഹാവ്രതത്തിൽപ്പെട്ട ഒന്നാണ് SHASHTI VRATAHAM. ഗ്രഹദോഷങ്ങളും സന്താനദോഷങ്ങളും എല്ലാം ഒഴിഞ്ഞു മാറാനും ശത്രുപീഡ, മറ്റു ദുരിതങ്ങൾ, ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഒഴിഞ്ഞു മാറാൻ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള വ്രതം. മാത്രമല്ല, സ്കന്ദനെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വ്രതമാണ് സ്കന്ദഷഷ്ടി വ്രതം, തുലാഷഷ്ടി വ്രതം. ഈ വ്രതം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ എടുക്കാറുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്ക് ഇതിന് മുകളിൽ ഐ ബട്ടണിൽ ഞാനത് കൊടുത്തേക്കാം, തീർച്ചയായിട്ടും അതും കൂടി കാണുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ഷഷ്ടിക്ക് മുമ്പ് പഞ്ചമി ദിവസം വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്ത സുബ്രഹ്മണ്യ ഭക്തരും നിശ്ചയമായും ചെയ്യേണ്ടുന്ന ഒരു പൂജാക്രമത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഒരുപക്ഷെ ഇത് ഇതുവരെയ്ക്കും ചെയ്ത് കാണില്ല. പക്ഷേ SHASHTI ദേവിയെ നമ്മൾ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനമാണ് പഞ്ചമി നാള്, ഷഷ്ടിക്ക് തൊട്ട് മുമ്പുള്ള ദിവസം. അതായത് മറ്റുള്ള വ്രതങ്ങളിൽ ആ വ്രത ദിവസത്തിനാണ് കൂടുതൽ പ്രാധാന്യം കിട്ടുക. എന്നാൽ ഷഷ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തലേ ദിവസമായ പഞ്ചമിയിൽ കൂടുതൽ പ്രാധാന്യം വരുന്നുണ്ട്. പലപ്പോഴും SHASHTI വ്രതം എടുക്കുമ്പോൾ ഈ SHASHTI ആരാണ് എന്നുള്ളത് പോലും പലർക്കും അറിയില്ല. SHASHTI ഒരു ദേവിയാണെന്നും ദേവസേന എന്നാണ് ആ ദേവിയുടെ പേരെന്നും മുരുകപത്നിയാണ് ഈ ദേവി എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ദേവിയെ നമ്മൾ പൂർണ്ണമായി പ്രാർത്ഥിച്ച് ആചരിക്കേണ്ടുന്ന ദിവസമാണ് ഈ പഞ്ചമി എന്ന് പറയുന്ന നാള്. ഈ ദിവസം രാവിലെയോ വൈകുന്നേരമോ നമുക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു പൂജാക്രമം. ഒരു ചെറിയ തട്ടം അല്ലെങ്കിൽ ഒരു പരന്ന പാത്രം, ഒരു നിലവിളക്ക്, കുറച്ച് പുഷ്പങ്ങൾ, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം മതി ഏതൊരു വ്യക്തിക്കും ഭക്തി പുരസ്സരം ഈ പൂജ ചെയ്യാൻ. ഇതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. പ്രധാനമായിട്ടും നിങ്ങൾ ചൊവ്വാദോഷമുള്ളൊരു വ്യക്തിയാണെങ്കിലും നിശ്ചയമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കർമ്മമാണത്. മാത്രമല്ല, ചൊവ്വ നീചമായിട്ട് നിൽക്കുക, ചൊവ്വ ദശയിൽ ഉള്ളവർ, സാമ്പത്തികപരമായിട്ടുള്ള കുറേ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ, കടങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നവർ, തൊഴിലിൽ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക്, ശത്രുദോഷം വളരെയധികം കൂടി വരുന്നവർക്ക് എല്ലാവർക്കും ഇത് ചെയ്യാം. മാത്രമല്ല, ഗ്രഹപ്പിഴകൾ ഏതുമാകട്ടെ, ഏത് ഗ്രഹത്തിൻ്റെയും പിഴകളാകട്ടെ, ഗ്രഹത്തിൻ്റെ എല്ലാ അധിപനായ സ്കന്ദൻ ഈ ദിവസം ഇപ്രകാരം പൂജ ചെയ്യുന്ന പഞ്ചമി പൂജ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ പഞ്ചമി പൂജ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഗ്രഹദോഷങ്ങൾ തീർത്തു കൊടുക്കുന്നതാണ്. വീടുമായി ബന്ധപ്പെട്ട ഗൃഹദോഷങ്ങളും ഇതിലൂടെ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, സന്താനപരമായിട്ടുള്ള ഒരുപാട് അരിഷ്ടതകളുള്ളവരും ഈ SHASHTI വ്രതം എടുക്കാറുണ്ട്. ഒന്ന്, സന്താന ലാഭം ഉണ്ടാവുക, സന്താനങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാകുക, സന്താനങ്ങൾക്ക് മികച്ചതായ ഒരു ഉന്നമനം ഉണ്ടാവുക, അങ്ങനെ സന്താന താല്പര്യത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾക്കും ഈ പഞ്ചമി പൂജ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ വിധികൾ എങ്ങനെയാണെന്നും നിങ്ങൾക്ക് ഓരോരുത്തർക്കും എടുക്കാൻ പറ്റുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞുതരും. ഇത് മറ്റൊരിടത്തു നിന്ന് കിട്ടുന്ന ഒരു അറിവായിരിക്കില്ല. നിങ്ങളിത് ഒരിക്കലും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. ഇതിൻ്റെ പുണ്യം മഹത്തരമായിരിക്കും.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കൂ. അപ്പോൾ ആ പ്രകാരം ചെയ്യുക. അപ്പോൾ SHASHTI വ്രതത്തിന്റെ മാഹാത്മ്യം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അത്രത്തോളം ഗുണകരമാണ്. അപ്പോൾ SHASHTI വ്രതം എടുക്കുന്നവർക്കും വ്രതം എടുക്കാത്തവർക്കും ചെയ്യാവുന്ന ഒരു പൂജാരീതിയാണ് ഈ പഞ്ചമി പൂജ എന്ന് പറയുന്നത്. ഇത് ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഈ പൂജ എടുക്കാം. SHASHTI വ്രതം എടുക്കുന്നവർ നിർബന്ധമായിട്ട് എടുക്കേണ്ടുന്ന ഒരു പൂജയും കൂടിയാണ്. അല്ലാത്തവർക്ക് ഇതെടുക്കാം. പക്ഷേ പുല വാലായ്മകൾ ഉള്ളപ്പോൾ എടുക്കരുത്. ആർത്തവ കാലയളവിൽ ഈ പൂജ ചെയ്യരുത്. ഈ അടുത്ത കാലത്ത് ആരോ പറഞ്ഞെന്ന് ആർത്തവ കാലയളവിൽ SHASHTI വ്രതം എടുക്കാം, യാതൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ ആരോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വരുന്നു. അത്തരം ജൽപ്പനങ്ങളായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. വ്രതത്തിന് വ്രതപുണ്യം വേണമെങ്കിൽ നിങ്ങൾ ശുദ്ധത്തോടു കൂടി തന്നെ അത് ചെയ്യണം. ആർത്തവ കാലയളവിൽ ഒരു വ്രതവും പറഞ്ഞിട്ടില്ല എന്നുള്ളത് എൻ്റെ കൂട്ടത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പഞ്ചമി ദിവസമാണ് നമ്മൾ ഈ വ്രതം എടുക്കേണ്ടത്. അപ്പോൾ SHASHTI വ്രതം എടുക്കുന്നവർ പ്രഥമ മുതൽ SHASHTI വരെയാണ് വ്രതം എടുക്കുക. എന്നാൽ ചിലർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയുള്ളവർ പഞ്ചമിയിലും ഷഷ്ടിയിലുമായിട്ട് വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചമി പൂജ ചെയ്യാൻ പോകുന്നവരും ഈ പഞ്ചമി ദിവസം ഇനി നിങ്ങൾ വ്രതത്തിലല്ലെങ്കിൽ അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുന്നത് ഏറെ ഉത്തമമാണ്. എങ്കിൽ നമുക്ക് ഈ ചെയ്യുന്ന പൂജയുടെ പുണ്യം കൂടുതലായിട്ട് കിട്ടും. ഇത് രാവിലെയും ചെയ്യാം, വൈകുന്നേരവും ചെയ്യാം. അപ്പൊ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരുക്കുകളെന്ന് പറയാം. നമുക്കിത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വീട്ടിൻ്റെ ഒരു നല്ല പ്ലേസിൽ, നല്ല ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്തോ നമുക്കിത് വെച്ച് ചെയ്യാം. മുന്നിൽ സുബ്രഹ്മണ്യന്റെയും പത്നി ദേവസേനയുടെ ചിത്രം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി സുബ്രഹ്മണ്യന്റെ മാത്രം ചിത്രമാണ് മുന്നിലുള്ളതെങ്കിൽ അതും കുഴപ്പമില്ല. ഇനി ചിത്രമൊന്നും ഇല്ലെങ്കിലും സാരമില്ല, നമുക്ക് അവിടെ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ഒരു പാത്രം, പരന്ന പാത്രം, നമുക്ക് സാധാരണ വിളക്കൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന തട്ട എന്ന് പറയുന്ന താലം എന്ന് പറയുന്ന അതും മതിയാകും. ഇല്ലെങ്കിൽ വേറൊരു പാത്രം, നിങ്ങളുടെ കൈവശമുള്ള ഒരു പരന്ന പാത്രം എടുക്കുക. പാത്രത്തിന്റെ അകവശം വെളിയിൽ കാണാത്ത തരത്തിൽ അരി അതിനകത്തിടുക, പച്ചരിയാണ് ഇടേണ്ടത്. എന്നിട്ട് അതിൽ 5 തിരിയിട്ട നിലവിളക്ക് വയ്ക്കുക. എള്ളെണ്ണ അഥവാ നല്ലെണ്ണയാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. നാളം തെളിയിച്ചതിന് ശേഷം നമ്മൾ ആ വിളക്കിൻ്റെ ഒത്ത നടുക്ക് ഭാഗത്ത്, എൻ്റെ വിളക്കിൻ്റെ തണ്ടറിയാമല്ലോ, അതിൻ്റെ മുകളിലെ മകുടം കഴിഞ്ഞിട്ടുള്ള തണ്ട്, വിളക്കിൻ്റെ താഴെ ഭാഗം വരെ എത്തുന്ന ആ തണ്ട്, നീളത്തിനുള്ള തണ്ടിൽ നടുഭാഗത്തായിട്ട് ചുവന്ന തിലകം തൊടുക, കുങ്കുമം തൊടുക എന്നർത്ഥം. എന്നിട്ട് നമ്മൾ ഇനി പറയുന്ന മന്ത്രത്തെ ജപിച്ച് പുഷ്പങ്ങൾ അർപ്പിക്കണം. വെറുതെ പുഷ്പങ്ങൾ അർപ്പിച്ചാൽ പോരാ, ഈ അർപ്പിക്കുന്ന പുഷ്പത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇടകലർത്തിയെടുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കണം. ആദ്യം നമ്മൾ കുറച്ച് പുഷ്പം എടുത്തിട്ട് ഓം ഗം ഗണപതയേ നമഃ എന്ന് ജപിച്ച് വിളക്കിന് നേർ മുന്നിലേക്ക് ഇടുക. രണ്ടാമത് കുറച്ച് പുഷ്പം എടുത്തിട്ട് ഓം ഹ്രീം സുബ്രഹ്മണ്യായ തേ നമഃ, ഓം ഹ്രീം സുബ്രഹ്മണ്യായ തേ, തായിട്ട് അടയാളം, സുബ്രഹ്മണ്യായ തേ നമഃ എന്ന് ജപിച്ച് പുഷ്പം അർപ്പിക്കുക. മൂന്നാമതാണ് ഞാൻ ഇനി പറയുന്ന മന്ത്രം ജപിക്കേണ്ടത്. അത് ഓരോ തവണ ജപിക്കുകയും ആ പുഷ്പം അർപ്പിക്കുകയും ചെയ്യുക. കുറഞ്ഞ പക്ഷം 41 തവണയെങ്കിലും ഈ പുഷ്പം ഇങ്ങനെ അർപ്പിക്കണമെന്നാണ്, 41 തവണ. അപ്പോൾ മന്ത്രം എങ്ങനെയാണ് ഞാൻ എഴുതി കാണിക്കാം. സുപുത്രദാം ച ശുഭദാം ദയാരൂപാം ജഗത്പ്രസും ശ്വേതചമ്പക വർണ്ണാഭാം രത്നഭൂഷണഭൂഷിതാം പവിത്രരൂപാം പരമാം ദേവസേനാം പരാം ഭജേ. മന്ത്രം ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. സുപുത്രതാം ച ശുഭദാം ദയാരൂപാം ജഗത്പ്രസും ശ്വേതചമ്പകവർണ്ണാഭാം രത്നഭൂഷണഭൂഷിതാം പവിത്രരൂപാം പരമാം ദേവസേനാം പരാം ഭജേ. അപ്പോൾ ഈ മന്ത്രമാണ് നമ്മൾ ഈ 41 വട്ടവും ജപിച്ചിടേണ്ടത്. ദേവസേനയെ, മുരുകപത്നിയെയാണ് നമ്മൾ ഇവിടെ ആവാഹിച്ച് പൂജിക്കുന്നത്. ഏത് കാര്യത്തെയും ഏറ്റവും ഉത്കൃഷ്ടമായ രീതിയിൽ സാധിച്ചു തരാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് ഷഷ്ഠീദേവിയായ ദേവസേന ഈ സമയത്ത് ഈ പഞ്ചമിയെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഈ പഞ്ചമി ദിവസം ഭഗവതിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് പൂജിക്കുന്നവർക്കെല്ലാം മുരുക ഭഗവാൻ ഷഷ്ടിയോടുകൂടി തന്നെ അവരുടെ ഗ്രഹദോഷങ്ങൾ, അവരെ ബാധിച്ചിരിക്കുന്ന മറ്റു ദോഷങ്ങൾ, അവർക്ക് ധനപരമായിട്ടുള്ള ക്ലേശങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിത്തരിക, അവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിത്തരിക, അങ്ങനെ നിരവധിയായിട്ടുള്ള മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള പൂജയാണ് ഈ പഞ്ചമി പൂജ. നിങ്ങളിൽ പലരും മുന്നേ ഇത് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അതിൻ്റെ യഥാർത്ഥ വിധി ഇപ്രകാരമാണ്. ചില ചില മാറ്റങ്ങളൊക്കെ ചിലയിടത്ത് കാണുന്നുണ്ട് ഈ പഞ്ചമി പൂജയിൽ. പഞ്ചമി പൂജ കളം വരച്ച് താന്ത്രിക വിധിപ്രകാരം ചെയ്യുന്നത് വേറൊന്നുണ്ട്. അതും ഈ ഭക്തർ ചെയ്യുന്ന സാമാന്യ പൂജയായിട്ട് നമ്മൾ ചേർത്ത് നോക്കരുത്. അത് കളമിട്ട് ചെയ്യുന്ന അത് മഹാപൂജകളിൽ ഒന്നാണ്. അത് താന്ത്രിക വൈദഗ്ധ്യമുള്ളവർ ചെയ്യുന്ന പൂജയാണ്. ഇത് സാധാരണ ഭക്തജനങ്ങൾക്ക് ചെയ്യാവുന്ന പൂജയാണ്. പിന്നെ നമ്മൾ ഈ ഉപയോഗിച്ച അരിയും മറ്റു കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെ വിളക്കിൽ നമ്മൾ പൂജ കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചേക്കണം. SHASHTI ദിവസം കഴിഞ്ഞിട്ട് ഇത് പുഴയിൽ ഒഴുക്കി കളയാം. പുഴയിൽ ഒഴുക്കാനൊന്നും ഒരു നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് കന്നിമൂല ഭാഗത്ത്, വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് കുഴിച്ചിടാം. അതാണ് അതിൽ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു പൂജാക്രമമാണ്. നിങ്ങൾ ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ചെയ്യാൻ കഴിയുന്നവരെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.